പരിജ്ഞാനം വർദ്ധിപ്പിക്കേണ്ടുന്നതിനായി എന്ത് സംവിധാനമാണ് നിലവിലുള്ളത്? എങ്ങനെ സാമാന്യ ജനങ്ങളിലേക്ക് ഇത്തരം സാധ്യതകളെക്കുറിച്ചുള്ള വിവരങ്ങൾ എത്തിക്കാം എന്നതിനെക്കുറിച്ച് വിവരിക്കാമോ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും ഭാരതം ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് മാനം വെച്ച് നോക്കിയാലും പലപ്പോഴും നമുക്ക് ഇപ്പോഴും ഭാരതം വികസിതമാണെന്ന് തിരിച്ചറിവില്ലാത്ത അവസ്ഥയില്ലേ എന്ന് വരെ സംശയമുണ്ട്. ലോകത്തിൽ ഇന്ന് ഭാരതം ഏത് മാനം വെച്ച് നോക്കിയാലും, അത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് ആവട്ടെ, ഇനി പർച്ചേസിങ് പവർ പാരിറ്റി ആവട്ടെ, ഇതൊക്കെയാണല്ലോ മാനദണ്ഡങ്ങൾ. ഏത് വെച്ച് നോക്കിയാലും ലോകത്തിൻ്റെ ഉന്നത സ്ഥിതിയിൽ തന്നെയാണ്. കയറ്റുമതിയിലാവട്ടെ, ഉത്പാദന മികവിലാവട്ടെ, എല്ലാത്തിലും. ഇപ്പം നമ്മൾ സാമ്പത്തികമായി കഴിഞ്ഞ വർഷം ബ്രിട്ടനെ പിന്തള്ളി അഞ്ചാം സ്ഥാനത്തേക്ക് വന്നു. ഇതേ ഗ്രോത്ത് റേറ്റ് തുടർന്നാൽ ഒട്ടും വൈകാതെ നമ്മൾ നാലാം സ്ഥാനത്തെത്തും. കുറച്ച് വർഷങ്ങൾ കാത്തു നിൽക്കേണ്ടി വരും മൂന്നാം സ്ഥാനത്തെത്താൻ. പക്ഷെ ഒരു സംശയമില്ലാതെ പറയാം, ഒരു 35 ഒക്കെ ആവുമ്പോഴത്തേക്ക് നമ്മൾ മൂന്നാം സ്ഥാനത്തെത്തും. ഇപ്പം തന്നെ ഫോറക്സ് നിക്ഷേപത്തിൻ്റെ വിഷയത്തിൽ ഭാരതം മൂന്നാം സ്ഥാനത്തെത്തിക്കഴിഞ്ഞു. സൈനിക ശക്തിയിൽ 3 4 3 4 എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് ഭാരതത്തിൻ്റെ സ്ഥിതി. കയറ്റുമതി വർധനവിൻ്റെ നിലപാട് നോക്കിക്കഴിഞ്ഞാൽ ഒരു രാജ്യത്തിനും അടുത്തൊന്നും എത്താൻ കഴിയാത്ത വിധം ഭാരതം ഒന്നാം സ്ഥാനത്താണ്. കയറ്റുമതിയുടെ അളവല്ല, കയറ്റുമതിയുടെ അളവിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനമാണ് ഭാരതം എന്ന് പറഞ്ഞാൽ പറയുന്ന ആൾ വിഡ്ഢിയാണ്, തെറ്റാണ് പറയുന്നത്. കയറ്റുമതി വർധന നിരക്ക്, എക്സ്പോർട്ട് ഗ്രോത്ത് റേറ്റ്, തൊട്ടടുത്ത് നിൽക്കുന്ന രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കാനഡയുടെ ഏകദേശം ഇരട്ടിയാണ് ഭാരതത്തിൻ്റെ എക്സ്പോർട്ട് ഗ്രോത്ത് റേറ്റ്, 48%. ഈ അടുത്ത കാലം വരെ ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു 250 യൂണിവേഴ്സിറ്റികൾ റേറ്റിംഗ് ഉള്ളതിൽ ഒന്നുപോലും നമ്മുടെ രാഷ്ട്രത്തിൽ നിന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആദ്യത്തെ ഒരു 250 യൂണിവേഴ്സിറ്റി എടുക്കുമ്പോഴത്തേക്ക് ഒരു 20 എണ്ണമെങ്കിലും ഭാരതത്തിൽ നിന്നായി കഴിഞ്ഞു. ഈ രീതിയിൽ എല്ലാ മേഖലയിലും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ കൂടുതൽ ഭാരതത്തെ മുന്നിലേക്ക് ഉയർത്താനുള്ള പദ്ധതികൾ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായി നടക്കുകയാണ്. 2036 കാലഘട്ടത്തിലെ ഒളിമ്പിക്സ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോൾ കുട്ടികളെ സ്പോർട്സിൽ വിശേഷമായി ട്രെയിൻ ചെയ്യുന്നത് വിവിധ സംസ്ഥാനങ്ങളിൽ ആരംഭിച്ചു കഴിഞ്ഞു.
ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, വിവിധ സംസ്ഥാനങ്ങളിൽ കൊച്ചു കുട്ടികളെ UP സ്കൂളിൽ നിന്ന് തെരഞ്ഞെടുത്ത് ഒളിമ്പിക്സ് ലക്ഷ്യം വെച്ചുകൊണ്ട് ട്രെയിൻ ചെയ്യുന്ന പദ്ധതി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഓരോ മേഖലയിലും, ഓരോ മേഖലയിലും. ഈ ലോകത്തിനെ നയിക്കുന്ന അവസ്ഥയിലേക്ക് ഭാരതത്തെ എത്തിക്കണമെങ്കിൽ അതിനാദ്യം വേണ്ടത് ഇവിടെ നൂറ്റാണ്ടുകളായി വന്നുപോയ ഒരു ഹിപ്നോട്ടൈസ് ചെയ്യപ്പെട്ട സമൂഹ മനസ്സിനെ മാറ്റിയെടുക്കണം. അതിന് ഭാരതീയ വിജ്ഞാനത്തെ, ആ വിജ്ഞാന പദ്ധതിക്ക് അനുസൃതമായ വിദ്യാഭ്യാസ വ്യവസ്ഥയെ രൂപപ്പെടുത്തുകയല്ലാതെ വേറെ വഴിയില്ല. ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വിഭാവന ചെയ്തിട്ടുള്ളത്. ഓരോ കുട്ടിയിലും അന്തർലീനമായിരിക്കുന്ന ഗുണഭേദത്തിനനുസരിച്ച് അയാൾക്ക് താത്പര്യമുള്ള വിഷയങ്ങളെ തിരഞ്ഞെടുക്കാനും അതിനനുസരിച്ച് പഠിച്ചുയരാനുമുള്ള സാധ്യതകളാണ് NEP മുന്നോട്ട് വെച്ചിട്ടുള്ളത്. 6-ാം ക്ലാസ്സിലെത്തുമ്പോഴത്തേക്ക് എന്താണൊരു കുട്ടിയുടെ മേഖല എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് പതുക്കെ പതുക്കെ തൊഴിലധിഷ്ഠിതമായ പഠന പദ്ധതിയിലേക്ക് നീങ്ങാം. അത്തരമൊരു തൊഴിലധിഷ്ഠിത പഠനത്തിലേക്ക് 8ാം ക്ലാസ് മുതൽ മുന്നോട്ട് പോകാം. 12ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ, വിഷയങ്ങളുടെ കോമ്പിനേഷൻ എടുക്കാം. എനിക്ക് മാത്തമാറ്റിക്സും ഡാൻസും മ്യൂസിക്കും ആണെങ്കിൽ അതെടുക്കാം. മൂന്നിനും ഒരുപോലെ ക്രെഡിറ്റ് കിട്ടും. അല്ലാണ്ട് ആരാണ്ടോ നിശ്ചയിക്കുന്ന കരിക്കുലവും സിലബസും ഞാൻ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അഭിരുചിക്കനുസരിച്ച് കരിക്കുലമുണ്ട്, സിലബസ് ഉണ്ട്, അതെനിക്കെടുക്കാം, ആ കോമ്പിനേഷൻ എടുക്കാൻ കഴിയും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്ത മേഖലകളിലുള്ള നൈപുണ്യം അങ്ങേയറ്റം വളരും. അതുകൊണ്ട് കേരളം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങൾ NEP നടപ്പിലാക്കില്ല എന്ന്. കാരണം മുദ്രാവാക്യം വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും മാത്രം ഒരു വിഭാഗത്തെ കിട്ടണമെങ്കിൽ അവർ വിദ്യാഭ്യാസപരമായിട്ട് ഉയരരുത്. അല്ലാതെ എന്താ കാരണം? വേറെ കാരണം മനസ്സിലാവണില്ല. പക്ഷേ ഒരു സംസ്ഥാനത്തിനും, ഭാരതമെന്ന രാഷ്ട്രത്തിലെ ഒരു സംസ്ഥാനത്തിനും നാഷണൽ പോളിസിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധ്യമല്ല. അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ അത് വ്യാമോഹം മാത്രമാണ്. കാരണം ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇന്നത്തെ യൂണിവേഴ്സിറ്റികളെല്ലാം UGCയുടെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്നതാണ്, അഥവാ ആയിരിക്കണം. UGCയുടെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കണമെങ്കിൽ ഇന്നിന്ന ക്രമത്തിലായിരിക്കണം അവിടുത്തെ പദ്ധതി എന്നുള്ളതിനെ തെറ്റിക്കാൻ ഓരോ യൂണിവേഴ്സിറ്റിക്ക് കഴിയില്ല. ശരി, എന്നാൽ പിന്നെ UGCയുടെ ഗ്രാൻറ്റ് വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾ നടത്തിക്കോളൂ എന്നുള്ള സ്ഥിതി വരും. അത് സാധ്യമല്ലല്ലോ.
അപ്പോൾ +2 വരെ അതിനെ അനുവർത്തിക്കാതെ പെട്ടെന്നൊരു പരിവർത്തനം സാധിക്കില്ല വിദ്യാർത്ഥികൾക്ക്. ഒന്നുകിൽ വരിക, ഇവിടുന്ന് +2 കഴിഞ്ഞവർ മറ്റ് സ്റ്റേറ്റ് പോകേണ്ടി വരും, അഥവാ ഒരു യോഗ്യതയില്ലാത്തവരായി തീരും. അപ്പം സർക്കാരിനെ നടപ്പിലാക്കിയേ മതിയാവും. അല്ലാതെ ഒരു സംസ്ഥാനത്തിനും രാഷ്ട്രത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് പറയാനുള്ളതൊന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ NEPയുടെ മുഴുവൻ വ്യവസ്ഥകളും വായിച്ച് പഠിക്കുന്നില്ലെങ്കിൽ പോലും പ്രധാനപ്പെട്ട പോയിന്റ്സെങ്കിലും ഒന്ന് ദയവ് ചെയ്ത് പഠിക്കുക. എല്ലാവർക്കും സൗജന്യമായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധനമുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ പോയി ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെൻറ്റ് മിനിസ്ട്രിയുടെ ഇതിൽ പോയി കഴിഞ്ഞാൽ ഒന്നും വേണ്ട, ഒന്നും ജസ്റ്റ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ മതി, National Education Policy of India. അപ്പോൾ വരും. ഒന്ന് വായിച്ച് പഠിക്കുക, എത്രമാത്രം ഉത്കൃഷ്ടമാണെന്ന് ഓർക്കുക ഒരു പദ്ധതി. മറ്റൊന്ന്, ഇവിടെ നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിനെ അഥവാ രാഷ്ട്രത്തിനുള്ളിലുള്ളത് മാത്രം ചിന്തിച്ചാൽ പോരാ. കാരണം ഇന്ന് ലോകം മുഴുവൻ സാമ്പത്തിക മേഖലയിലായാലും കൊള്ളാം, വൈജ്ഞാനിക വിനിമയത്തിൻ്റെ മേഖലയിലായാലും കൊള്ളാം, ഒരു ഗ്രാമം പോലെയാണ്. ഇന്നത്തെ ഇൻ്റർനെറ്റിൻ്റെ വികാസത്തോടു കൂടി അറിവുകളുടെ കൈമാറ്റം അത്ര അനായാസേന നടക്കുന്നൊരവസ്ഥയാണ് ഇന്നുള്ളത്. നമുക്കെല്ലാം അറിയുന്നതാണ്. ഇവിടുന്ന് നമ്മൾ ആശ്രമത്തിലെത്തുന്നതിന് മുമ്പ് ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ പലരും അമേരിക്കയിലും കാനഡയിലും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അവിടുന്ന് ഇതാ സ്വാമി ഞങ്ങൾ കണ്ടുകൂട്ടോ, പ്രഭാഷണത്തിൽ പങ്കെടുത്തുകൂട്ടോ എന്ന് പറയുന്നുണ്ട്. അതാണ് കാലം. ഈ ഒരു സ്ഥിതിയിൽ ഒറ്റപ്പെട്ട് മാറി നിൽക്കാൻ ഒരു രാഷ്ട്രത്തിനും കഴിയില്ല, ഒരു സംസ്ഥാനത്തിനും കഴിയില്ല. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലേറെ കാലമായി, വിശേഷിച്ചു പറഞ്ഞാൽ വിവേകാനന്ദ സ്വാമികളുടെ പ്രവർത്തനത്തിനെ തുടർന്ന് അനുക്രമമായി ഭാരതീയ വൈജ്ഞാനിക പദ്ധതിയുടെ മഹിമയെക്കുറിച്ച് ലോകത്തിന് നല്ലപോലെ അറിയാം, ലോകത്തിന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ ലോകത്തിലെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലായാലും മറ്റ് ഹയർ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിലായാലും ഭാരതീയ വൈജ്ഞാനിക പഠനം ഒരു വിഭാഗമാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇൻഡോളജിക്കൽ സ്റ്റഡീസ്ന്നോ അല്ലെങ്കിൽ സെൻറ്റർ ഓഫ് ഇൻഡോളജിക്കൽ സ്റ്റഡീസ്ന്നോ എന്തെങ്കിലും ഒരു പേരിൽ മിക്ക യൂണിവേഴ്സിറ്റികളിലും ഇൻഡോളജിക്കൽ സ്റ്റഡീസും ഉണ്ട്. പക്ഷേ അവിടെ വലിയൊരു ന്യൂനതയുണ്ട്. എന്താ ന്യൂനത എന്ന് പറഞ്ഞാൽ, അവിടെ പഠിപ്പിക്കാൻ നിയുക്തരാകുന്ന പ്രൊഫസർമാർക്ക് ഒരു വസ്തു അറിയില്ല, മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വിപരീതമാണ്. ഭാരതത്തെക്കുറിച്ച് വേദത്തെക്കുറിച്ച് വിപരീതമായ അറിവാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എന്ന് പറയുന്നില്ല, ആ കൂട്ടത്തിൽ മഹാന്മാരായ ഭാരതത്തെ അങ്ങേയറ്റം പൂജിക്കുന്ന പല മഹാന്മാരും ഉണ്ടെങ്കിലും ഭൂരിഭാഗം യൂണിവേഴ്സിറ്റികളിലും ഇതാണ് സ്ഥിതി. ഇത് മറികടക്കാൻ എന്താണ് മാർഗം?
വളരെ ഗൗരവമായി ചർച്ച ആരംഭിച്ചിട്ട് കുറച്ച് കാലമായി. ആ ചർച്ചയിൽ നിന്നാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഭാരതീയ ജ്ഞാന പരമ്പരയെക്കുറിച്ച് ആശയപ്രചരണങ്ങൾ നടത്തണം. ഭാരതീയ ജ്ഞാന പരമ്പര BJP ആണല്ലോ. അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ, ഈ ചിദാനന്ദപുരി സ്വാമിയാ പറഞ്ഞത്. ഇന്ത്യൻ നോളജ് സിസ്റ്റം IKS എന്നുള്ള പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ IKSനെ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച വന്നപ്പോൾ ഒരു സദസ്സിൽ വെച്ചിട്ട് നമ്മളാ പറഞ്ഞത് അത് BJP ആക്കാം. തമാശ ഭാരതീയ ജ്ഞാന പരമ്പര. ഭാരതീയ ജ്ഞാന പരമ്പര എന്നുള്ള പേര് ചിദാനന്ദപുരി സ്വാമി അല്ല നിർദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ അവകാശവാദമൊന്നും ഉന്നയിക്കുന്ന ഒരു എട്ടുകാലി മമ്മൂഞ്ഞാവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ വേറെ ആരൊക്കെയോ വിചാരിച്ചോട്ടെ. മറിച്ച് ഭാരതീയ ജ്ഞാന പരമ്പര എന്നുള്ളത് പറഞ്ഞിട്ട് അതിൻ്റെ ഷോർട്ട് ഫോമായിട്ട് IKS എന്നാണ് കുറേ പേര് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സദസ്സിൽ അതൊന്ന് കുറേ കേട്ടപ്പോൾ നമ്മൾ പറഞ്ഞു, അതിൻ്റെ ഭാരതീയ ജ്ഞാന പരമ്പര എങ്ങനെയാണ് IKS ആവണത്, അത് BJP അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചിട്ട് പിന്നെ എല്ലാവരും പ്രസംഗങ്ങളിൽ അതാ പറഞ്ഞ് ഒരു കോൺഫറൻസിൽ വെച്ചിട്ട്. ഇരിക്കട്ടെ, അത് വേറെ വിഷയം. അപ്പോൾ ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെക്കുറിച്ച് ഇപ്പോൾ എല്ലാ IITകളിലും ആരംഭിച്ചു കഴിഞ്ഞു, എല്ലാ IIMകളിലും ആരംഭിച്ചു കഴിഞ്ഞു, മിക്കവാറും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും ആയിട്ടില്ല. ഈ വർഷത്തോടു കൂടി എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും IKS ഒരു മുഖ്യ വിഷയമായിരിക്കും, ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും. കഴിഞ്ഞ മാസം ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന വലിയൊരു കോൺഫറൻസിൽ വെച്ച് ഐകകണ്ഠ്യേന സെൻട്രൽ ഗവൺമെൻറ് മുമ്പിൽ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്, ഒരു IKS university സ്ഥാപിക്കണം എന്നുള്ളത്. ഭാരതീയ ജ്ഞാന പരമ്പരയുടെ ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കണമെന്നൊരാവശ്യം കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പ്രാവർത്തികമാകും എന്ന് സങ്കല്പിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അടുത്ത ഘട്ടത്തിൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലും UGCയുടെ ഗ്രാൻറ്റ് വേണമെങ്കിൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലും IKS ഉണ്ടായിരിക്കണം എന്ന് വരും. 2 കൊല്ലത്തിനുള്ളിൽ നടപ്പിലാവും. അങ്ങനെ വരുമ്പോൾ ലോകത്തിൻ്റെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ റിസോഴ്സ് പേഴ്സൺസ് ശരിയായ അറിവോട് കൂടിയവരായിത്തീരും. ഇത് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു 5 കൊല്ലം കൊണ്ടോ നേടിയെടുക്കാവുന്നതല്ല. എന്നാൽ ഒരു 10 കൊല്ലം കൊണ്ട് എന്തായാലും നേടിയെടുക്കാൻ സാധിക്കും. അത് ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാവേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇതേതെങ്കിലും ഗവൺമെൻറ് ചെയ്യേണ്ടതല്ല, ഇതേതെങ്കിലും യൂണിവേഴ്സിറ്റി ചെയ്യേണ്ടതല്ല. ഗവൺമെൻറ്റും യൂണിവേഴ്സിറ്റിയൊക്കെ ചെയ്യാൻ നിർബന്ധമാവുന്നത് സമൂഹത്തിൻ്റെ ഇച്ഛാശക്തി അതിനനുസരിച്ച് വളരുമ്പോഴാണ്, സമൂഹത്തിൽ നിന്ന് ആവശ്യകത ഉണ്ടാകുമ്പോഴാണ്.
സമൂഹത്തിൽ നിന്ന് ആവശ്യകത ഉണ്ടായാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കാൻ ഒരു സർക്കാരിനും സാധ്യമല്ല. ഏത് സർക്കാരിനായാലും അത് മാനിച്ചേ മതിയാവൂ. അതുകൊണ്ട് സമാജത്തിൻ്റെ ഇച്ഛാശക്തി ഈ ദിശയിൽ ഉണ്ടാവുക. അതുണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഭാരതീയ ജ്ഞാനമഹിമ നമ്മൾ ഉൾക്കൊള്ളണം. ഒന്ന്. രണ്ട്, നമ്മുടെ മക്കൾക്ക് ചെറുപ്പത്തിലേ കൊടുക്കണം. കഥകളായിട്ട് മതി, പാട്ടുകളായിട്ട് മതി, ചില ദൃഷ്ടാന്തങ്ങളായിട്ട് മതി. എല്ലാവർക്കും പങ്കാളിത്തമുണ്ട്, എല്ലാവർക്കും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചാൽ നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രം മതി. ഒരു ചെറിയൊരു ചിന്തയിലേക്കൊന്നും ഇട്ടുകൊടുത്താൽ മതി മക്കൾക്ക്. കാരണം നമ്മുടെയൊക്കെ മക്കൾ നമ്മളെക്കാൾ എത്രയോ ബുദ്ധിശാലികളാണ്. പുതിയ കുട്ടികൾ എന്തൊരു ബുദ്ധിശാലികളാണ്, നല്ല മക്കളാ പുതിയ മക്കൾ, ഒരു സംശയവുമില്ല. അവരുടെ ബുദ്ധിയിലേക്ക് ഒരു ചെറിയൊരു ഒരു ബീജം ഇട്ട് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, കാരണം അവർ ദീർഘകാലമായി വിപരീതമായ അറിവ് മാത്രം കേട്ട് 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 അതാണ് ശരിയെന്ന് ധരിച്ചിരിക്കുകയാണ്. അവർ കുറ്റം പറഞ്ഞിട്ട് പ്രയോജനമില്ല, കുറ്റം പറഞ്ഞിട്ട് പ്രയോജനമില്ല. ചെറിയൊരു വ്യതിയാനം വരുത്തിയാൽ മതി, വലിയ വ്യതിയാനമൊന്നും വരുത്തണ്ട. പിന്നെ അവരന്വേഷിച്ചോളും, അവർ കണ്ടെത്തിക്കോളും. നിങ്ങളായിട്ട് ഒരനുഭവം പങ്കുവയ്ക്കാം. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് നമ്മൾ വലിയൊരു കാര്യക്രമത്തിൻ്റെ ആ വിഷയത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അമേരിക്കയിൽ പോയ സന്ദർഭത്തിലാണ്. വലിയൊരു കാര്യക്രമമാണ് അത്, കുട്ടികൾക്കുള്ള, യുവാക്കൾക്കുള്ള, യുവജനങ്ങൾക്കുള്ള കാര്യക്രമമല്ല മൊത്തം. പക്ഷേ ആ മൊത്തം കാര്യക്രമം നടക്കുന്നത് വളരെ വിപുലമായിട്ടാണ്. അതിന് പങ്കെടുക്കാൻ വേണ്ടി 100-300 കുടുംബങ്ങൾ വന്ന് ഒരു സ്ഥലത്ത് താമസിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അവരുടെ കുട്ടികൾ, യുവജനങ്ങളെല്ലാമുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് യുവജനങ്ങളോട് സംസാരിക്കാനുള്ളൊരു സന്ദർഭമാണ് ആയിരുന്നു. അപ്പോൾ അവിടെ എല്ലാം അത് ഓർഗനൈസ് ചെയ്യുന്നതെല്ലാം യുവജനങ്ങൾ തന്നെയാണ്. ഒരു 19-20 വയസ്സിന് ചുവടെയുള്ളൊരു പെൺകുട്ടി ചിദാനന്ദപുരി സ്വാമിയെ സ്വാഗതം ചെയ്തു. ആ യോഗത്തിൽ സ്വാമി സംസാരിക്കണം. മുമ്പിൽ നോക്കുമ്പോൾ 10-20 കുട്ടികളുണ്ട്. കുട്ടികളെന്ന് പറഞ്ഞാൽ യുവജനങ്ങളുണ്ട്. അങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ചിലരിങ്ങനെ മൊബൈൽ എടുത്തിട്ട് രണ്ട് കൈകൊണ്ട് ഇങ്ങനെ ആക്കിയിരിക്കുന്നുണ്ട്. ഒരാൾ പോലും മുഖത്തേക്ക് നോക്കിയിരിക്കണില്ല. ആരോടാ ഭഗവാനെ സംസാരിക്കുക? ഈ സ്വാഗതം ചെയ്ത കുട്ടിയിരിക്കാൻ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ തുടങ്ങാം എന്ന് വിചാരിച്ചു. നമ്മൾ പറഞ്ഞു, നിങ്ങൾ ഉപദേശങ്ങൾ കേട്ട് മടുത്തവരാണെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ വന്നതല്ല.
നിങ്ങളൊക്കെ വളരെ വലിയ വിവരമുള്ളവരാണ്. എന്നേക്കാൾ എത്രയോ ഇരട്ടി അറിവ് നിങ്ങൾക്കുണ്ട്. എന്നാൽ ചില വിഷയങ്ങളിൽ നിങ്ങളെക്കാൾ അറിവ് എനിക്കുമുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യം ഒരു എക്സ്ചേഞ്ചാണ്. ഞാൻ നിങ്ങളെ ഉപദേശിക്കണ്ട, നിങ്ങൾ എന്നെ ഉപദേശിക്കരുത്. പക്ഷേ നമുക്കൊരു എക്സ്ചേഞ്ച് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം ആദ്യം. ഇവിടെ സ്വാഗതം ചെയ്ത ആൾ ചെറിയൊരു പരിചയപ്പെടുത്തൽ ചെയ്തിട്ടുണ്ട്. അത് ഏതോ സ്ഥലത്തുനിന്ന് ഇൻ്റർനെറ്റിൽ നോക്കി കിട്ടിയ സാധനം വായിച്ചതാണ്. അത് പഴയതാണ്. അതൊരു 2005 പരിചയപ്പെടുത്താൻ അത് മതി. ഇപ്പം അത് പോരാന്നും പറഞ്ഞിട്ട് പുതിയ ചിലതൊക്കെ പറഞ്ഞ് കുറച്ച് കേമത്തൊക്കെ ആണ്ട് പറഞ്ഞു. ആ കുറച്ച് മോശക്കാരനല്ലല്ലോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, എന്തൊരു അഭിമാനമെന്നറിയോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ പറഞ്ഞു. ഇനി നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുക, നമുക്ക് എന്ത് വേണമെങ്കിൽ ചോദിക്കാം, അറിയുന്നതാണെങ്കിൽ പറയാം എന്ന് പറഞ്ഞു. ഉടനെ ഒരു കുട്ടി എഴുന്നേറ്റിട്ട് മനസ്സിലാക്കണം എന്നുള്ളതാണോ കൂടുതൽ, അല്ല മറ്റെന്തോ ആണോ എന്ന് സംശയം. നിങ്ങൾ ഹിന്ദുയിസത്തെക്കുറിച്ച് വളരെ ബോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഏയ് ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞു ഹിന്ദുയിസത്തെക്കുറിച്ച് ഞാൻ ഒന്നും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞാൻ എന്നെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ, എന്നെ മാത്രമേ പരിചയപ്പെടുത്തു. ആയിരിക്കട്ടെ, എന്താ വിഷയം? ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ചോദ്യം ഒന്ന്. രണ്ടാമത്, നിങ്ങൾ സ്ത്രീകളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇനി പറഞ്ഞത് പാതി അപരാധമാണെന്നറിയാം. അപരാധമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. കാരണം യുവജനങ്ങളോട് സംവദിക്കുമ്പോൾ അവരിൽ ഒരിടം നേടാൻ വേണ്ടി ചിലതൊക്കെ പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, ലോകത്തിൽ ഏതെങ്കിലും ഒരു റിലീജിയസ് സിസ്റ്റം, ലോകത്തിലേതെങ്കിലും ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം, ലോകത്തിലേതെങ്കിലും ഒരു ഇക്കണോമിക് സിസ്റ്റം അർദ്ധനാരീശ്വരനെ പൂജിക്കണത് കാണിച്ചു തരാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. നാളെ ചിദാനന്ദപുരിസ്വാമി ശിവനെ ട്രാൻസ്ജെൻഡറാന്ന് പറഞ്ഞു എന്ന്, അല്ലെങ്കിൽ ബൈസെക്ഷലാന്ന് പറഞ്ഞു എന്ന് ആരും ആരോപണം ഉന്നയിക്കേണ്ട. ഉന്നയിച്ച ഒട്ട് വിരോധവും ഇല്ല. പകുതി പുരുഷനും പകുതി സ്ത്രീയുമായിട്ടുള്ള രൂപ അത് സ്വയം അംഗീകരിച്ചിരിക്കുക ഭഗവാൻ. പിന്നെ എനിക്ക് സീതാരാമന്മാരെ അറിയാം, രാമസീതമാരെ അറിയില്ല. എനിക്ക് പാർവതി പരമേശ്വരന്മാരെ അറിയാം, എനിക്ക് പരമേശ്വര പാർവതിമാരെ അറിയില്ല. എനിക്ക് ലക്ഷ്മി നരസിംഹത്തെ അറിയാം, നരസിംഹലക്ഷ്മിയെ അറിയില്ല. ഇങ്ങനെ വായി തോന്നിയ കുറേ ആണ്ട് പറഞ്ഞു. എല്ലാത്തിലും സ്ത്രീക്കാണ് പ്രഥമ സ്ഥാനം, പുരുഷന് രണ്ടാം സ്ഥാനം. ഈ സമയത്ത് ഇവരിങ്ങനെ ഈ ഫോണ് വെച്ചിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ പറഞ്ഞിട്ട് ഇവരെ തലേ കയറുന്നില്ലേ ഭഗവാനെ എന്ന് വിചാരിച്ചു. പക്ഷേ അതല്ല സത്യം. ഈ സമയമാകുമ്പോഴത്തേക്ക് അതാ വാതിലുകൾ വഴി കുട്ടികൾ വരികയായി. ചുരുങ്ങിയ സമയം കൊണ്ട് ആ ഹാള് നിറഞ്ഞു. പിന്നെ കാണുന്നത് ആ ഹാളിൻ്റെ ചുമരങ്ങനെ നീങ്ങുകയാണ്. നീങ്ങിപ്പോയി അത് വലിയ ഹാളായി മാറി, കുറച്ചും കൂടി വലിയ ഹാളായി മാറി. താനെ ഓട്ടോമാറ്റിക് സിസ്റ്റങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ 100-300 യുവജനങ്ങളും ഈ പറയുന്ന ആളുമായിട്ട് ഒരു 3 മണിക്കൂറിലധികം സംസാരിച്ചു.
ഇതല്ല അതിൻ്റെ ഫലം, പരിണാമം. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ നമ്മളൊരു സെപ്റ്റംബർ മാസത്തിൽ ഒരു ഉപനിഷത്ത് യജ്ഞത്തിന് ഇതേ അമേരിക്കയിൽ പോയ സമയത്ത് എനിക്ക് അത്ഭുതമായി. 3 ചെറുപ്പക്കാർ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ്, അവർ വന്നു. അത്ഭുതമായി. അവർ പറഞ്ഞു, സ്വാമിയുടെ 2 കൊല്ലം മുമ്പ് ഹ്യൂസ്റ്റണിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത ഞങ്ങളെ കൂട്ടുകാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരണത്. അപ്പോൾ അവർ തമ്മിൽ ആ കമ്മ്യൂണിക്കേഷൻ ആലോചിച്ച് നോക്കൂ. അതാണ് പറഞ്ഞത്, അവർക്ക് വലിയ വേദാന്തമൊന്നും പഠിപ്പിക്കണ്ട, പക്ഷേ നൂറ്റാണ്ടുകളായി ഹിപ്നോട്ടൈസ് ചെയ്യപ്പെട്ട മാനസിക ഭാവത്തിന് ചെറിയൊരു വ്യതിയാനം വരുത്താനുള്ളൊരു ചിന്ത ഇട്ട് കൊടുത്താൽ മതി, അത് പ്രവർത്തിക്കും. കുറേ വിശ്വാസങ്ങളും മാമൂലുകളും അവരോട് പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. അവരുടെ യുക്തിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന, ഒന്ന് മാറി ചിന്തിപ്പിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്നായിട്ട് ഇട്ട് കൊടുക്കണം. നമ്മളെ മക്കൾ, യുവജനങ്ങൾ ഇന്ന് മിടുക്കന്മാരും മിടുക്കികളുമാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാൽ മതി. ശ്രദ്ധിക്കുക, ഇതൊന്നും കഥ പറയല്ല എന്ന് മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് ഭാരതീയ ജ്ഞാന പരമ്പരയുടെ മഹത്വത്തെ നമ്മൾ ബോധിപ്പിച്ചാൽ മതി.